ഹായ്, നമ്മളിന്ന് ചെണ്ടുമല്ലി കൃഷിയുടെ കാര്യമാണ് പറയുന്നത്. ചെണ്ടുമല്ലി പൂക്കളുടെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ചെണ്ടുമല്ലിയുടെ കൃഷി എന്ന് പറയുന്നത് ഓണം സീസണാണ് നമുക്ക് പ്രധാനമായിട്ട് കിട്ടുന്നത്. ഓണത്തിനൊന്ന് കിട്ടും, പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ നവരാത്രി പൂജയ്ക്കൊന്ന് നന്നായി പൂ കിട്ടും. അപ്പോൾ ആകെ 45 ഡേയ്സാണ് നമുക്ക് ചെണ്ടുമല്ലി കൃഷിക്ക് പറ്റിയ സമയം, അത്രേ ആവശ്യമുള്ളൂ. ചെടികൾ നട്ട് 45 ഡേയ്സ് ആകുമ്പോൾ കറക്റ്റായിട്ട് പൂ വെക്കും. അങ്ങനെ പൂ വെച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മഴയൊക്കെ കാരണം ഇപ്രാവശ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പലർക്കും ഓണത്തിൻ്റെ സമയത്ത് പൂ കിട്ടിയില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു 30 ഡേയ്സ് ആകുമ്പം തന്നെ നമ്മൾ ഡബിൾ ഗോദ്രേജിൻ്റെയാണിത്, ഡബിൾ എന്ന് പറഞ്ഞ ഒരു ഐറ്റം. ഇത് ആദ്യമായിട്ടാണ് ഞാൻ പരീക്ഷിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ അഗ്രോ ബസാറിലെ മഹേഷാണ് കൊണ്ട് തന്നിരിക്കുന്നത്. അപ്പോൾ മഹേഷ് ചേട്ടൻ്റെ അടുത്ത് നിന്ന് നമ്മളിത് വാങ്ങിച്ച് 1 ലിറ്റർ വെള്ളത്തിന് 3 തുള്ളി വീതമാണ് ഞാനപ്പോൾ അത് ഉപയോഗിച്ചു. പലർക്കും ഇപ്രാവശ്യം ഓണത്തിന് പൂ കിട്ടിയില്ല, പക്ഷേ എനിക്ക് ഇത് ഉപയോഗിച്ചത് കൊണ്ട് നന്നായിട്ട് പൂ കിട്ടി, പൂവിന് നല്ല വലിപ്പവും വന്നു. അപ്പോൾ ഇതവർ 15 ഡേയ്സിന് ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഞാൻ രണ്ട് പ്രാവശ്യം ഞാനിത് സ്പ്രേ ചെയ്തു കറക്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ പൂവിൻ്റെ വലിപ്പമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ വേറെ 2-3 പേരോട് സജസ്റ്റ് ചെയ്തെങ്കിൽ അവർ പറഞ്ഞു ഞങ്ങൾ വേറെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. അവർക്കൊന്നും ഓണത്തിന് പൂ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് ക്ലിയറായിട്ട് പൂ കിട്ടി. അപ്പം ഞാൻ 2 ബാച്ച് പറിച്ച് കഴിഞ്ഞിട്ടുള്ള പൂക്കളായി കാണുന്നത് കണ്ടോ. പൂജയ്ക്കും പറിച്ചു ഓണത്തിനും പറിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇത്രയും പൂക്കൾ ഇപ്പോഴും കാണുന്നത്. അപ്പോൾ ഇതൊന്നും കൂടി സ്പ്രേ ചെയ്താൽ നമുക്ക് ദീപാവലിക്കും കൂടെ പൂ കിട്ടും. അപ്പോൾ അതും ഒരു സീസണാണ്, ദീപാവലിക്കും നമുക്ക് പൂ കിട്ടിയാൽ നല്ലതായിരിക്കും. അപ്പം ഞാൻ പാലക്കാടുള്ള അഗ്രോ ബസാറിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത് ഇത്. ഞാൻ അവരുടെ കോണ്ടാക്ട് നമ്പറും ഇതിൽ കൊടുക്കാം. അടുത്ത പ്രാവശ്യം ആർക്കെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണിന്ന് വന്നത്.